സാറേ, കഥകളി കലാകാരന്മാര് ഒരു വിദേശങ്ങളില് അവരുടെ പരിപാടി നടത്തുമ്പോൾ വിദേശികള് വളരെ പക്വതയോടെ വളരെ സൈലന്റ് ആയിട്ട് ഇത് ആസ്വദിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട് ഇന്ത്യയെക്കാൾ. അപ്പോ അതേപോലെ അംഗീകാരവും അവർക്ക് അവിടെ ലഭിക്കുന്നുണ്ട് ഇവിടെ കിട്ടുന്നതിനേക്കാളേറെ. അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അവർ പറയുന്നതാണ്. അപ്പൊ നമ്മൾ പൊതുവെ ഇന്ത്യയിലെ നമ്മുടെ ജനങ്ങള് ഒക്കെ ഒരു ക്ഷമ, അതേപോലെ പക്വത, ഒരു ജിജ്ഞാസ, അതേപോലെ അവർക്ക് അറിയാനുള്ള താല്പര്യമുണ്ടെന്ന് പറയുന്നുണ്ട് ഇതിനെക്കുറിച്ചൊക്കെ. പക്വത, പിന്നെ മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള ഒരു പ്രവണത, ഇതെല്ലാം കുറവാണ് അവരെ അപേക്ഷിച്ച് നമ്മുടെ ജനങ്ങൾക്ക്.
ഇത് വേറൊന്നും കൊണ്ടല്ല, ഇപ്പം ഇത് ഈ കലാരൂപങ്ങൾ ഇത്രയും അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള കലാരൂപങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായതിന് കാരണം എന്ന് പറയുന്നത് ഇന്ത്യയിലെ മനസ്സ് ആസ്വദിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. അല്ലെങ്കിൽ അവ ഉണ്ടാവില്ലല്ലോ. ഒരു കാലത്ത് ഈ പറഞ്ഞ മിസ്റ്റിക്കലായിട്ട് ഇപ്പം നമുക്ക് തോന്നുന്ന അല്ലെങ്കിൽ അബ്സ്ട്രാക്റ്റായിട്ട് നമുക്ക് ഇപ്പം തോന്നുന്ന പല കലാരൂപങ്ങളും ആസ്വദിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. അപ്പം അത് നമുക്ക് അന്യം നിന്നുപോയി. കാരണം അത് പറഞ്ഞ് വളരെ പ്രകടമായിട്ട് വ്യക്തമായിട്ട് പച്ചയ്ക്ക് കാര്യം പറഞ്ഞാലേ ഒക്കുള്ളൂ. ഒരു സാധനം ദ്യോതിപ്പിച്ച് ഒരുവനെ മനസ്സിലാക്കുന്നതിന് പകരം അത് പച്ചയ്ക്ക് കാര്യം പറയുക, എന്നാലേ മനസ്സിലാവുള്ളൂ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഭാഗ്യവശാൽ ഈ പുതിയ ജനറേഷൻ വളരെ ആക്റ്റീവായിട്ട് ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെടുന്നത് കൊണ്ട് ഒരു പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് പല കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് പല സങ്കേതങ്ങൾ ഉപയോഗിച്ച്, പല വിറ്റുകൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പല സങ്കേതങ്ങൾ ഉപയോഗിച്ച് ഈ അബ്സ്ട്രാക്റ്റ് ആവാനുള്ള സാധ്യതകൾ കിടക്കുന്നുണ്ട്. എന്നാൽ പോലും അബ്സ്ട്രാക്റ്റ് കലകളെ നമുക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. ഇപ്പം നമുക്കിപ്പം ഇവിടെ എല്ലാം റിയലിസ്റ്റിക് പിക്ചറുകളാണ് വെച്ചിരിക്കുന്നത്. എല്ലാ പിക്ചറുകളും സർറിയൽ പിക്ചറോ അല്ലെങ്കിൽ അബ്സ്ട്രാക്റ്റ് പിക്ചറോ നമുക്കിവിടെ ഇല്ല എല്ലാം. കാരണം ഇത് ആസ്വാദ്യതയുടെ തലം എന്ന് പറയുന്നത് ഇവിടെ ഇത്രയേ ഉള്ളൂ. ഒരു സർറിയൽ പിക്ചർ വെച്ചാൽ അത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തടത്തോളം പച്ചയ്ക്ക് തന്നെ ഒരു ദ്വീപ്, പച്ചയ്ക്ക് തന്നെ ഒരു പള്ളി, പച്ചയ്ക്ക് തന്നെ ഒരു കായൽ, ചീനവല എല്ലാം ഇട്ട് കൊടുത്താലേ പറ്റുള്ളൂ. മസ്തിഷ്ക വ്യായാമം പരമാവധി മസ്തിഷ്ക വ്യായാമം പരമാവധി കുറയ്ക്കുക, ഇൻസ്റ്റൻ്റായിട്ട് കിട്ടുക എന്നുള്ളതാണ്. സായിപ്പിനെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായിരിക്കുന്ന അവൻ്റെ പ്രയാണമൊക്കെ ഏതാണ്ട് പൂർത്തിയായി, അതിലൊക്കെ പരമാവധി അതിൻ്റെ അർത്ഥശൂന്യതകൾ ബോധ്യപ്പെട്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള താല്പര്യം വരുന്നത്. അപ്പോൾ ഒരു മിസ്റ്റിക്കലായിട്ടൊരു കാര്യം അല്ലെങ്കിൽ അബ്സ്ട്രാക്റ്റായിട്ട് കാര്യം വരുമ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു ജിജ്ഞാസ അയാൾ ഉപയോഗിക്കുന്നുണ്ട്. ആ ഉപയോഗമാണ് സാദി പറയുന്ന ഒരു ആസ്വാദ്യതയുടെ തലമായിട്ട് നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ അതിനകത്ത് ഇൻട്രഗേഷൻ ആയിരിക്കും നടക്കുന്നത്.
എന്നാൽ പോലും അതിനകത്ത് ആസ്വാദ്യതകളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഇപ്പോൾ ഇന്ത്യൻ തിയേറ്റർ നന്നായിട്ട് റിസീവ് ചെയ്യുന്നത് വെസ്റ്റേൺ ഓഡിയൻസാണ്. ജാപ്പനീസ് തിയേറ്ററുണ്ട്, ഏതാണ്ട് ഇതുപോലെ നേറ്റീവ് തിയേറ്റർ രത്തൻ കെ മാത്തിയും, അല്ല സോറി, മായ താങ്ബർഗ് ഒരു നാടക സംവിധായകൻ ഉണ്ടായിരുന്നു. ആസാമിലെ തിയേറ്റർ ട്രിവാൻഡ്രത്ത് വരുന്നുണ്ട് അടുത്ത ആഴ്ച. അവരുടെയൊക്കെ പിന്നെ പരീക്ഷണങ്ങൾ എന്ന് പറയുന്നത് വളരെ അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള രൂപങ്ങളിൽ കൂടിയുള്ള യഥാർത്ഥ കമ്മ്യൂണിക്കേഷൻ സാധ്യമല്ല. കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വ്യക്തമായിട്ട് പച്ചയ്ക്ക് പറയാതിരിക്കുക. കാരണം അറിയേണ്ടവൻ അറിയുകയും ചെയ്യും, ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്തവൻ അറിയാനും പാടില്ല. അതാണ് ഇന്ന് നമ്മുടെ ഒരു റിപ്ലൈ കൊടുത്തപ്പം പിന്നെ കാലക്രമത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുമ്പോഴാണ് cat will be out of the bag എന്ന് പറഞ്ഞ് ഒരു പ്രയോഗം എഴുതി. അപ്പോൾ അതിനെ പൂച്ച വെളിച്ചാടി എന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ മലയാളത്തിൽ അത് തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ട് ഒരാൾ മറുപടി എഴുതി. അദ്ദേഹത്തിന് തോന്നി അത് അദ്ദേഹത്തെ വിമർശിക്കുന്നതാണെന്ന് തോന്നി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അബ്സ്ട്രാക്റ്റ് മനസ്സിലാക്കാനുള്ളൊരു കഴിവില്ല, അത്രയേ ഉള്ളൂ. പ്രകടമായ കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഭംഗിന്തനേന സൂചിപ്പിക്കുന്ന കാര്യങ്ങളെ അതിൻ്റെ യഥാർത്ഥ തലത്തിലേക്ക് കൊണ്ടുവരാൻ അറിയാതെ പോവുക, അതിപ്പം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ കമ്മ്യൂണിക്കേഷൻ ത്രസ്റ്റ് ചെയ്ത് ഒരു വിവരം നമ്മൾ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സബ്റ്റിലായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട പല കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള നമ്മുടെ കഴിവ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മൾ റിസീവ് ചെയ്തതും തെറ്റായ ഇൻഫർമേഷൻ, ആ ഇൻഫർമേഷൻ നമ്മൾ തന്നെ മറ്റുള്ളവരിലേക്ക് ബോധപൂർവം ശക്തിയോടുകൂടി ചെലുത്താൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ അത് സത്യാവസ്ഥയിലാണോ എന്ന് പോലും നമ്മൾ അറിയാതിരിക്കുന്ന സാഹചര്യത്തിൽ അപ്പം നമുക്ക് തന്നെയുള്ള മൂല്യശോഷണമാണ്. നമുക്കപ്പം ഒന്നും സബ്റ്റിലായിട്ടുള്ള പെർസീവ് ചെയ്യാൻ ഒക്കാതെ വരും. നമ്മളുണ്ടാക്കി വയ്ക്കുന്ന സാഹചര്യമാണ്.